സഖായി പിണറായി വിജയൻ വളരെ അപലപനീയമായ വിധത്തിൽ തൻ്റെ സ്ഥാനം ദുരുപയോഗം ചെയ്യുന്ന ഈ ഒരു പ്രവണത ഒഴിവാക്കേണ്ടതാണ്. ഏവർക്കും നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെ വളരെ നാടകീയമായി അർദ്ധരാത്രിക്ക് പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അതും ഒരു ശനിയാഴ്ച. കോടതിയിൽ നിന്ന് ഒരു വിടുതലും പ്രാപിപ്പാനിടയാകാത്ത വിധത്തിൽ രാഹുലിനെ എങ്ങനെയെങ്കിലും ജയിലിൽ അടച്ചേ പ്രതികാരദാഹം ശമിക്കുകയുള്ളൂ എന്ന പ്രതീതി ഉളവാക്കാവുന്ന വിധത്തിൽ ഇത് കൊത്തുപണി ചെയ്ത് എടുത്ത ഒരു സാഹചര്യം കേരള മനസ്സിൽ വലിയ മുറിവുണ്ടാക്കിയിട്ടുണ്ട് എന്നത് വളരെ ബുദ്ധിയുള്ള അനുഭവ പാടവവുമുള്ള കൗശലക്കാരനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ എന്തുകൊണ്ടാണ് തിരിച്ചറിയാത്തത് എന്നത് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നത് വരെ എനിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പല പ്രതികരണങ്ങളിലും ശ്രോതാക്കളായിട്ടുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഒരു കാര്യത്തിൽ ഇര ആരാണ്, വേട്ടക്കാരൻ ആരാണെന്ന് അറിയാൻ വയ്യ, ഞങ്ങൾക്ക് ചിന്താക്കുഴപ്പമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ രാഹുലിനെ ഇപ്രകാരം മനഃപൂർവ്വം അപമാനിക്കാനും കാരാഗൃഹത്തിലടച്ച് പ്രതികാര എന്താ പറയുന്നത് ദാഹം ശമിപ്പിപ്പാൻ ശ്രമിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അതിനുശേഷം ആരും തന്നെ ഞങ്ങൾക്ക് ചിന്താക്കുഴപ്പമുണ്ട് എന്ന് പറയുന്നില്ല. എല്ലാവരും പറയുന്നത് രാഹുലാണ് ഇതിൽ ഇര, സംഘടിതമായി കഴിവുള്ള ഒരു യുവാവിനെ നശിപ്പിക്കാനായി ഇടതും വലതും കൈകോർത്ത് പിടിച്ചുകൊണ്ട് അധികാര സ്ഥാനങ്ങളെ ദുരുപയോഗപ്പെടുത്തി ഒരു യുവാവിനെതിരെ അക്രമം അഴിച്ചു വിട്ടിരിക്കുകയാണ് എന്നതാണ് പൊതുജനത്തിൻ്റെ ധാരണ. കോടതികൾ ഇതിനെ എങ്ങനെ കാണും എന്ന് ആളുകൾ ഇപ്പോൾ ചിന്തിക്കുന്നില്ല. അവർ അവരുടെ മുൻപിൽ കാണുന്ന കാര്യങ്ങൾ അവരുടെ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ, പിന്നെ പാർട്ടികളെയും വ്യക്തികളെയും പറ്റി അവർക്കുള്ള ധാരണയനുസരിച്ച് അവരുടെ നിഗമനങ്ങളിൽ ഇതിലെത്തിച്ചേരുന്നു.
ഇതെന്തുകൊണ്ടാണ് രാഷ്ട്രീയത്തിൻ്റെ ഭീഷ്മാചാര്യനായ സഖാവ് പിണറായി വിജയൻ മനസ്സിലാക്കാത്തത് എന്നത് വളരെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം തന്നെ. കാരണം നല്ലൊരു രാഷ്ട്രീയ നേതാവിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്, കഴിവെന്ന് പറയുന്നത്, ജനങ്ങൾ എപ്രകാരമാണ് ചിന്തിക്കുന്നത്, അവരുടെ വികാരങ്ങൾ ഏത് വഴിക്കാണ് തിരിയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വളരെ മറ്റെല്ലാവർക്കും അറിയാവുന്നതിനേക്കാൾ സൂക്ഷ്മമായ തിരിച്ചറിവുള്ള വ്യക്തിയായിരിക്കും രാഷ്ട്രീയത്തിൽ നിലകൊള്ളുന്നതും വിജയിക്കുന്നതുമെന്നറിയാം. ആ കഴിവ് പിണറായി വിജയന് വളരെ അധികമുണ്ട് എന്നത് നമുക്കറിയാം. എന്നിട്ടും അദ്ദേഹം എന്തുകൊണ്ടാണ് വളരെയധികം തിരിച്ചടി മാത്രം നേടിക്കൊടുക്കാൻ പര്യാപ്തമായ ഈ ഒരു സംരംഭത്തിൽ ഏതാണ്ട് ഭ്രാന്ത് പിടിച്ചതുപോലെ എന്ന് തോന്നിപ്പിക്കത്തക്കവണ്ണം, അങ്ങനെയാണോ നമുക്കറിയില്ല, ഇപ്രകാരം ആഭ്യന്തരമന്ത്രി കൂടെയായ മുഖ്യമന്ത്രി ഈ ഒരു കാര്യം ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നത് എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്, എന്നെ പോലെ അനേകം പേരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. മാത്രവുമല്ല, അദ്ദേഹത്തോടും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയോടും LDFനോടാകമാനവും ജനരോഷം പൂർവാധികമായി ആളിക്കത്തിക്കാൻ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം ഇനി മനസ്സിലാക്കുകയില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ കൂടെ സഹകരിക്കുന്ന ആളുകളെങ്കിലും മനസ്സിലാക്കണം എന്നത് എൻ്റെ ഒരു ചെറിയ ഒരു സജഷനായി മാത്രം ഞാൻ അവതരിപ്പിക്കുകയാണ്. ആരും അത് കേൾക്കുമെന്നോ അതങ്ങനെ നടപ്പിലാക്കുമെന്നോ എനിക്ക് അങ്ങനെ ഒരു പ്രത്യാശയൊന്നുമില്ല. കാരണം ചില സാഹചര്യങ്ങളിൽ മനുഷ്യന് സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാനുള്ള കഴിവ് അവനെടുക്കുന്ന നിലപാട് കൊണ്ട് തന്നെ നിർവീര്യമായി പോവുകയും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. എപ്പോഴെങ്കിലും ആരുടെയെങ്കിലും മനസ്സിൽ പ്രതികാര ബുദ്ധി, പ്രതികാര ലാഭം ഇടം പിടിക്കുന്നുവോ, അതിൻ്റെ ഫലമായി ഏറ്റവും കൂടുതൽ ശിക്ഷിക്കപ്പെടുന്നത് അങ്ങനെയുള്ള വ്യക്തികളാണ്. കാരണം അവരുടെ അവസ്ഥ തന്നെ അവരുടെ ശിക്ഷയാണ്. ഒരു കോടതിയും അവരെ ശിക്ഷിക്കേണ്ട കാര്യമല്ല, ഒരു പോലീസുകാരും അറസ്റ്റ് ചെയ്യേണ്ട കാര്യമല്ല. ആരൊക്കെയാണോ പ്രതികാര വാഞ്ച മനസ്സിൽ കൊണ്ട് നടക്കുന്നത്, അവർ അവരിൽ അവർ തന്നെ അവർക്കെതിരെയുള്ള ശിക്ഷയാണ്. അതിൻ്റെ ഒരു വശം മാത്രം ഒന്ന് സൂചിപ്പിക്കട്ടെ. നമ്മുടെ മനസ്സിൽ പ്രതികാര ബുദ്ധി ഉണ്ടായാൽ പിന്നെ ആ നിമിഷം മുതൽ സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങളെ മനസ്സിലാക്കാനും അല്പം ബുദ്ധിപരമായി സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുവാനുമുള്ള കഴിവ് 100% നശിച്ചിരിക്കും. പിന്നെ കാണിക്കുന്നത് മുഴുവനും മണ്ടത്തരമായിരിക്കും. എന്ന് മാത്രവുമല്ല, എൻ്റെ ജീവൻ പോയാലും അവൻ്റെ കാല് ഞാൻ ഒടിക്കും എന്ന ഒരു വിധത്തിൽ മാത്രമേ, ഏറ്റവും കിരാതമായ മനോഭാവത്തോടുകൂടെ മാത്രമേ ആ അവസ്ഥയിലിരിക്കുന്ന വ്യക്തികൾ ആരായാലും അങ്ങനെയുള്ളവർക്ക് സാധിക്കുകയുള്ളൂ എന്നത് തീർച്ചയായും സഖാവ് പിണറായി വിജയൻ അറിയാവുന്ന, എന്നിട്ടും അദ്ദേഹം ഇങ്ങനെ ഒരവസ്ഥയിലായി പോകുന്നുവല്ലോ എന്നത് ദീർഘകാലം ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്നെ വളരെ അധികം നിരാശപ്പെടുത്തുന്നുണ്ട്. ഇത് കേരളത്തിലെ സാമാന്യ ജനം നന്നേ തിരിച്ചറിഞ്ഞിരിക്കുന്നുവെങ്കിലും മഹാരഥന്മാരായ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഈ കാര്യത്തിൽ എട്ടും പൊട്ടും അറിയാൻ വയ്യ എന്ന ഒരു പ്രതീതിയാണ്. അങ്ങനെ ആയിരിക്കേയില്ല, എന്നാൽ അങ്ങനെ ഒരു പ്രതീതിയാണ്. പിന്നെ കോൺഗ്രസിനെ പറ്റി അധികം പറയാതിരിക്കുന്നതാണ് നല്ലത്. അവർക്ക് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി യാതൊരു വിവരവുമില്ല. പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് നിങ്ങൾ നാം ഏവരും മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോൾ ഇത്രമാത്രം അങ്കലാപ്പിലായിരിക്കുന്നത്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് സഖാവ് പിണറായി വിജയൻ എടുക്കുന്ന നടപടികൾ തികച്ചും യുക്തിരഹിതമാണ് എന്നതുപോലെ തന്നെ കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം കൈകാര്യം ചെയ്തത് അബദ്ധജടിലമായ വിധത്തിലാണ്. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നടപ്പിനെ പറ്റി കഴിഞ്ഞ കാലങ്ങളിൽ പരാതികൾ കോൺഗ്രസ് നേതൃത്വത്തിൽ എത്തിയിരുന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയാവുന്ന കാര്യം. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ റിപ്പോർട്ടുകൾ ലഭിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അത് വേണ്ടതുപോലെ ഉത്തരവാദിത്ത ബോധത്തോടെ ആ പാർട്ടിയുടെ ചരിത്രത്തിനും അന്തസ്സിനും അനുസരിച്ച് അതിൽ നിലനിൽക്കേണ്ട അച്ചടക്കത്തിൻ്റെ ആ മാന്യതയനുസരിച്ച് ആ യുവാവിനെ വിളിച്ച് ഒന്ന് ഉപദേശിക്കുവാനോ അവനെ നേർവഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനോ ആരും തന്നെ ശ്രമിച്ചിട്ടില്ല. കാരണം അങ്ങനെ ശ്രമിക്കാനുള്ള ധാർമ്മികമായ തലയെടുപ്പോ ഉത്തരവാദിത്വ ബോധമോ വ്യക്തിത്വ മാഹാത്മ്യമുള്ള ആരും തന്നെ ഈ പാർട്ടി കേരളത്തിലെ ഈ പാർട്ടിയുടെ കേരളത്തിലെ ഘടകത്തിലില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെ ഈ യുവാവ് നടക്കരുതാത്ത വഴിയെ നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ അതിനെ തിരുത്തലിൽ കൂടെ കൈകാര്യം ചെയ്യാൻ നിരന്തരം പരാജയപ്പെട്ട ഒരു പാർട്ടിയിലെ ആളുകൾ അത് അങ്ങനെ പരാജയപ്പെടാൻ കാരണം ഈ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന പലർക്കും ഈ ഞരമ്പ് രോഗമുള്ളത് കൊണ്ടാണ് എന്നത് ഏവർക്കും ഞാൻ പറയാതെ തന്നെ അറിയാം. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളുടെ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ രോഗം പൊതു ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ പാർട്ടിയുടെ നേതാക്കൾ വി.ഡി. സതീശൻ തൊട്ടുള്ള മാന്യന്മാർ ചെയ്യാൻ ഉരുമ്പെട്ട ഏക കാര്യം ഇതെങ്ങനെയും കൈ കഴുകി കളയുക എന്നതാണ്. വി.ഡി. സതീശനെ പോലെ ആളുകൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ പെട്ടെന്ന് കൈ കഴുകി കളയാവുന്ന കാര്യങ്ങളല്ല ഇത്. വാസ്തവത്തിൽ ഇപ്പോഴും മാധ്യമ സുഹൃത്തുക്കളും എതിർ പാർട്ടിയിലെ ആളുകളും ചോദിക്കുന്നവർ, നിങ്ങൾ എന്തുകൊണ്ടാണ് മാങ്കൂട്ടത്തോട് രാജിവെക്കാൻ പറയാത്തത് എന്ന് ചോദിക്കുമ്പോൾ, അത് ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ആളല്ല എന്ന് പറഞ്ഞ് കൈ ഒഴിയാൻ സാധ്യമല്ല. പാർട്ടിയിൽപ്പെട്ട ആളല്ല, ശരിയാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ എത്തി നിൽക്കുന്ന അവസ്ഥയിലായിത്തീരുന്നതിൽ നിങ്ങളിൽ അനേകം ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും പങ്കുണ്ട് എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. നാം ഒരു പാർട്ടിയിൽ നിൽക്കുമ്പോൾ ആ പാർട്ടിയുടെ ആന്തരികമായ പൊതുവായ അവസ്ഥ എന്താണ് എന്നത് ആ പാർട്ടിയിലുള്ള എല്ലാവർക്കും അറിയാം. ആ ധാരണയനുസരിച്ചാണ് എന്തു ചെയ്യാം എന്ത് ചെയ്തുകൂടാ എന്ന് പ്രത്യേകിച്ച് വളർന്നു വരുന്ന ഒരു വ്യക്തി തീരുമാനിക്കും. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ എല്ലാം പുറകിൽ ഇപ്രകാരമുള്ള ചരിത്രമുണ്ട് എന്നിരിക്കെ അത് രാഷ്ട്രീയത്തിൽ സാമാന്യം എല്ലാവരും കാണിക്കുന്ന കലാപരിപാടികളാണ് എന്ന ഒരു ധാരണ നിലവിലിരിക്കെ അതിനകത്ത് മാത്രം വളർന്നു വന്ന രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് തീർച്ചയായും സംരക്ഷണം ലഭിക്കും. കാരണം മറ്റെല്ലാവരും സംരക്ഷണം ലഭിച്ച് യാതൊരു ശിക്ഷയും അനുഭവിക്കാതെ ഇങ്ങനെ തഴച്ചു വളർന്നു നിൽക്കുന്നവരാണ്. പിന്നെ എന്തുകൊണ്ട് എനിക്കത് കിട്ടിക്കൂടാ എന്ന് ന്യായമായും ഒരു യുവാവ് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞത്, നാം ഇപ്പോൾ കാണുന്ന രാഹുൽ മാങ്കൂട്ടം ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തെ പ്രസവിച്ചത്, രാഷ്ട്രീയ രാഹുൽ മാങ്കൂട്ടത്തെ പ്രസവിച്ചത് അവൻ്റെ അമ്മയല്ല, കോൺഗ്രസ് പാർട്ടിയാണ് എന്ന് ഞാൻ പറയാൻ കാര്യം. ഇത് യുക്തി അതാണ്.
അപ്പം അങ്ങനെ ഇരിക്കെ അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിൽ അറപ്പും ഉളുപ്പും ഒന്നും തോന്നേണ്ട കാര്യമില്ല എന്നൊരവസ്ഥ കോൺഗ്രസ് പാർട്ടിയുടെ ഉള്ളിൽ നിലനിൽക്കെ അപ്രകാരം ചെയ്ത് വളരെ സാമർഥ്യത്തോടെ മുൻപോട്ട് പോയ ഒരു യുവാവിനെ അവനെപ്പറ്റിയുള്ള പരാതികൾ ലഭിക്കുമ്പോൾ അവനെ തിരുത്തുവാൻ അവൻ്റെ മുഖത്ത് നോക്കി നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, ഇങ്ങനെയുള്ള നടപ്പ് മാറ്റണം എന്ന് അവനോട് ആധികാരികമായി പറയാനുള്ള ധാർമ്മിക നേതൃത്വമുള്ള, ധാർമ്മിക അധികാരമുള്ള, മോറൽ അതോറിറ്റിയുള്ള ആരും തന്നെ കോൺഗ്രസിലില്ല എന്നതാണ് ഇതിനകത്തെ പ്രശ്നം. ആ യാഥാർത്ഥ്യം കോൺഗ്രസിന് കൈയൊഴിയാൻ സാധ്യമല്ല. രാഹുൽ മാങ്കൂട്ടം ഞങ്ങളുടെ കൂടെ ഇല്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തീരില്ല, അതാരും സമ്മതിക്കത്തില്ല. നിങ്ങൾക്കത് പറയുന്നവർക്കത് വലിയ മിടുക്കാണെന്ന് തോന്നാം, പക്ഷേ കേൾക്കുന്നവർക്ക് ചിരി വരും എന്ന് മനസ്സിലാക്കുക. ഇനിയും നാം എല്ലാവരും മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, കോൺഗ്രസ് പാർട്ടിയുടെ ഉള്ളിൽ മാത്രമല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും ഉള്ളിൽ ഇതേ അവസ്ഥയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളിലുള്ള എത്രയോ സംഭവങ്ങൾ അത് മുഴുവൻ സംരക്ഷിക്കപ്പെട്ടില്ലേ? അത് സംരക്ഷിച്ച മുഖ്യമന്ത്രിയാണ് അർദ്ധരാത്രിക്ക് വലിയ ഭീകരനെ പിടിക്കുന്നവർ രാഹുൽ മാങ്കൂട്ടത്തെ ഹോട്ടൽ മുറിയിൽ നാടകീയമായി പോലീസിനെ വിട്ട് അറസ്റ്റ് ചെയ്യുകയും അവനെ എന്ത് വന്നാലും അഴിക്കുള്ളിലാക്കും എന്ന വിധത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അത് ധാർമ്മിക ബോധം കൊണ്ടോ മാന്യത കൊണ്ടോ ഒന്നുമല്ല, അത് പ്രതികാര വാഞ്ച ഭ്രാന്ത് പിടിച്ചത് കൊണ്ടാണ് എന്ന് മാത്രമേ കേരളത്തിലെ സാമാന്യ ബുദ്ധിയുള്ള മലയാളി മനസ്സിലാക്കത്തുള്ളൂ എന്ന് പിണറായി വിജയന് തോന്നാത്തതിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ പ്രതികാര ഭ്രാന്ത് മനുഷ്യനോട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സാമാന്യ യുക്തി ഉപയോഗിക്കാനുള്ള അവൻ്റെ കഴിവ് അമ്പയെ നശിച്ചു പോകും. ഇപ്പോൾ സമനില തെറ്റിയതുപോലെയാണ് പിണറായി വിജയൻ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഈ കാര്യത്തിൽ, മറ്റൊരു കാര്യത്തെപ്പറ്റി എനിക്ക് പറയാം, ഈ കാര്യത്തിൽ ഏതാണ്ട് സമനില തെറ്റിയതുപോലെ മാത്രമാണ് പിണറായി വിജയൻ പ്രവർത്തിക്കുന്നത് എന്ന ഒരു ധാരണ കേരളത്തിലെ ജനങ്ങളിൽ ഇന്ന് വളരെ വളരെ ശക്തമായിട്ടുണ്ട്. നാം സാധാരണമായി വിചാരിക്കും 3 തവണയും ഈ ഒരു പൊട്ടത്തരത്തിലാണ് ഈ കേസുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. 1 വന്നു, 2 വന്നു, 3. പണ്ട് തൊട്ട് നമ്മൾ പറയാറില്ലേ, ഒന്നിൽ പഴച്ചാൽ മൂന്നിൽ, അത് നേടിയെടുത്തു, അത് മൂന്നാമത്തേതിൽ നേടിയെടുത്തു. അപ്പോൾ അങ്ങനെ ഈ അടിക്കടി ഒരേ കേസ് ഒരേ അച്ചിൽ വാർത്തതുപോലെ വരുമ്പോൾ ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തെ വെറുക്കും എന്ന ഒരു കണക്കുകൂട്ടലാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ സാധാരണ സംഭവിക്കുന്നതാണ്. പക്ഷേ ഇവിടെയാണ് നാം വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. സാധാരണ കാര്യത്തിൽ, ഒരു വെറും ക്രിമിനലിൻ്റെ കാര്യത്തിൽ ഒന്നാമത്തെ പരാതി വന്നു, രണ്ടാമത്തെ പരാതി വന്നു, മൂന്നാമത്തെ പരാതി വരുമ്പോൾ ആദ്യത്തെ പരാതിയെപ്പറ്റി ആർക്കെങ്കിലും സംശയം ഉണ്ടായിരുന്നുവെങ്കിൽ അതൊട്ടുമുക്കാലും രണ്ടാമത്തെ കേസിൽ തീരും. പിന്നെ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ പരാതി വന്ന് അതോടെ തീരുകയും അവൻ യഥാർത്ഥത്തിൽ ശിക്ഷിക്കപ്പെടേണ്ടവനാണ്, അവൻ നമ്മുടെ സമൂഹത്തിന് നാണക്കേടാണ്, ശാപമാണ് എന്നൊരു നിഗമനത്തിൽ ജനം എത്തിച്ചേരുകയും ചെയ്യും. ഈ ഒരു കണക്കുകൂട്ടലിലാണ് ഈ കലാപരിപാടി ഇതുവരെയും അവതരിപ്പിച്ചുകൊണ്ടേയിരുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ എന്ത് സംഭവിച്ചു? നേരെ മറിച്ചായി, നേരെ മറിച്ചായി. ഓരോ ആരോപണവും കൊണ്ടുവരും തോറും ഇത് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്, ഇത് കള്ളമാണ്, ഇതിന് ഒരു യുവാവിനെ വേട്ടയാടാനുണ്ടാക്കുന്ന തന്ത്രങ്ങളാണ് എന്ന ഒരു പ്രതീതി, തോന്നൽ അത് കൂടുതൽ ബലം പ്രാപിച്ച് അതിപ്പോൾ വളരെ കട്ടി പിടിച്ചൊരു വിശ്വാസമായി ജനങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നു എന്നത് പിണറായി വിജയൻ തിരിച്ചറിഞ്ഞാൽ അദ്ദേഹത്തിന് നന്ന്. വളരെയധികം ജനരോഷം അദ്ദേഹത്തിനെതിരെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കെതിരെയും ഇപ്പോൾ കേരള സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം വളരെ ആത്മധൈര്യത്തോടെ തല ഉയർത്തി തന്നെ ഇപ്പോൾ നിലപിടിക്കുന്നെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനില്ല. അതിനെയും തെറ്റിദ്ധരിപ്പിക്കത്തക്ക വിധത്തിൽ മാധ്യമ സുഹൃത്തുക്കൾ അവരുടേതായ വിരുത് കാണിക്കുന്നുണ്ട്. പോലീസിനെ വെല്ലുവിളിച്ചു, സർക്കാരിനെ വെല്ലുവിളിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം വെല്ലുവിളിക്കാനായി ഉപയോഗിച്ച പദങ്ങൾ ഞാൻ വളരെ ശ്രദ്ധിച്ചതാണ്. അതിലൊരു വെല്ലുവിളിയും കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അത് മറ്റുള്ള പലരും പ്രതിപാദിച്ചുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. മറ്റുള്ളവർ പറയുന്ന ആവർത്തിക്കാനല്ല ഞാനിവിടെ ഇരിക്കുന്നത് എന്നതുകൊണ്ട് മാത്രം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാക്കുകളിൽ, ശബ്ദത്തിൽ ആത്മധൈര്യമുണ്ട്. ആ ആത്മധൈര്യത്തിൻ്റെ ഉറവിടം സഖാവ് പിണറായി വിജയൻ്റെ ഈ പ്രതികാര ബുദ്ധിയിൽ നിന്നുദിക്കുന്ന ഇംഗ്ലീഷിൽ റെക്ലെസ്നെസ് എന്നൊരു വാക്കുണ്ട്. അതായത് യാതൊരു യുക്തിയുമില്ലാതെ എന്ത് അപകടം വന്നാലും എന്ത് തിരിച്ചടി വന്നാലും ഞാൻ അവനെ അടിച്ചേ അടങ്ങും എന്ന ആ ഒരു മർക്കട മുഷ്ടിയിൽ കൊണ്ട് സംഭവിക്കുന്ന ഒരു വലിയ മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിന് യാതൊരു സംശയവും എൻ്റെ മനസ്സിലല്ല, ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം ആളുടെ മനസ്സിലല്ല. അപ്പോൾ ഇത് പിണറായി വിജയൻ മനഃപൂർവ്വം വിളിച്ചു വരുത്തി തലയിൽ വെച്ചിരിക്കുന്ന ഒരു വലിയ കടബാധ്യതയാണ്.
പക്ഷേ എനിക്കിനി ഒരു കാര്യം കൂടി സംബന്ധമായിട്ട് പറയാനുണ്ട്. ഈ കടബാധ്യത അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും എത്രമാത്രം ബാധിക്കുമെന്നത് ഇനിയും തിട്ടപ്പെടുത്താറായിട്ടില്ല. കാരണം ഒരുത്തൻ എത്ര മണ്ടത്തരമായി ബുദ്ധിരഹിതമായി പ്രവർത്തിച്ചാലും അത് യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് അതിന് വില കൊടുക്കേണ്ടി വരുന്നത് ആ പ്രവൃത്തിയോട് എതിർ കക്ഷി എപ്രകാരം പ്രതികരിക്കുന്നു എന്നതിനെ ആസ്പദമാക്കിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇങ്ങനെ മൂന്ന് കുറ്റങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ തങ്ങളുടെ മേൽ തൻ്റെ മേൽ വന്നിരിക്കുന്നു എന്നതല്ല. അതും പ്രശ്നം തന്നെയാണ്, ഇല്ലെന്നല്ല. അദ്ദേഹത്തെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്. ഞാനിത് സംബന്ധമായിട്ട് ഇന്നലെ രണ്ട് വീഡിയോകൾ ഇട്ടിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ആശയം എന്ത് എന്ന് പലരും മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കാൻ സാധ്യത കുറവായിരുന്നു എന്ന് അന്നും എനിക്ക് വീഡിയോ ഇട്ടപ്പോഴും എനിക്കറിയാമായിരുന്നു. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെ ചിന്തിക്കുന്നു. അതുകൊണ്ട് സാരമില്ല. പക്ഷേ ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മോട് ആളുകൾ അനീതി ചെയ്യും, പക്ഷേ അത് എപ്രകാരം ആ വ്യക്തിയെ ബാധിക്കണം, അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് എപ്രകാരം ഗുണമുണ്ടാകണമെന്ന് ആത്യന്തികമായി തീരുമാനിക്കുന്നത് അവർ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടല്ല, നാം അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, എങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ അതിനെ രൂപപ്പെടുത്തിയെടുക്കുന്നു എന്നതിനെ ആസ്പദമാക്കിയാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം വെറും രാഷ്ട്രീയമായ വിധത്തിലോ നിയമപരമായ വിധത്തിലോ മാത്രം ഇതിനെ കൈകാര്യം ചെയ്താൽ വേണ്ടതുപോലെയുള്ള പ്രയോജനം അദ്ദേഹത്തിനോ വേണ്ടതുപോലെയുള്ള അല്ലെങ്കിൽ അർഹിക്കുന്ന നഷ്ടം സഖാവ് പിണറായി വിജയനോ വരികയില്ല. ഇതാണ് ഇന്നത്തെ കാര്യം. രണ്ട് കക്ഷികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പണം വലിക്കുന്നു. ഇതിൽ ആര് ജയിക്കും എന്നത് ആർക്കാണ് ശക്തി കൂടുതൽ എന്നതിനെ മാത്രം ആശ്രയിച്ചിരിക്കും. അപ്പോൾ തീർച്ചയായും സഖാവ് പിണറായി വിജയനാണ് ശക്തി. കോടതി എങ്ങനെയാണ് ഇതിനെ കാണുന്നത് നമുക്കറിയില്ല. ഇപ്പോൾ തന്നെ തിരുവല്ലയിലെ കോടതി എന്തുകൊണ്ടാണ് 16 വരെ ഈ രാഹുലിൻ്റെ ബെയിൽ അപേക്ഷ പരിഗണിക്കാൻ മാറ്റിവെച്ചത് നമുക്കറിയില്ല. എന്താണ് ഇത്ര സമയക്കുറവ്? രാഹുൽ 2-3 ദിവസം ആകഴിയിൽ കിടന്നാൽ മാത്രമേ മുഖ്യമന്ത്രിക്ക് സന്തോഷം വരികയുള്ളൂ. അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താനാണോ അറിയുന്നു, ആർക്കും അറിയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഊഹാപോഹങ്ങൾക്ക് പോകുന്നത് ബുദ്ധിയല്ല എന്നതുകൊണ്ട് ഞാൻ ആ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നതേ ഇല്ല.
പക്ഷെ ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും ബുദ്ധിപരമായി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിച്ച് ഈ ഒരു സാഹചര്യത്തെ കൈകാര്യം ചെയ്താൽ രാഹുൽ മാങ്കൂട്ടത്തിനും കേരള സമൂഹത്തിനും അത് നന്മ പ്രദാനം ചെയ്യും. അങ്ങനെ ആയിത്തീരട്ടെ എന്ന ഒരേ ഒരു താല്പര്യത്തിൽ മാത്രമാണ് ആദ്യം മുതൽ ഇന്ന് വരെ ഞാൻ ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരു മാധ്യമ ദർശനത്തിലല്ല ഒരു കാര്യവും ഒരു വിഷയവും ചർച്ച ചെയ്യുന്നത്. ഒരു സമൂഹത്തിന് നന്മ വരാൻ സാധിക്കുമോ ഇല്ലയോ, അത് മാത്രമാണ് എൻ്റെ ചിന്തയുടെ കേന്ദ്രബിന്ദു. അത് വരണമെങ്കിൽ ചില ഉന്നതമേറിയ ആശയങ്ങളും പ്രതികരണ രീതികളും ലക്ഷ്യങ്ങളും വ്യക്തികൾക്കും സമൂഹത്തിനും ഉണ്ടാകണം. അതില്ലാതെ ഏത് തന്ത്രം ഉപയോഗിച്ചും ഏതു വിധത്തിലും എനിക്ക് എൻ്റെ കാര്യം കാണണം എന്ന് മാത്രം വിചാരിച്ച് പ്രവർത്തിക്കുന്നവൻ അവനെയും അവൻ്റെ സമൂഹത്തെയും സർവശക്തിയും ഉപയോഗിച്ച് വലിച്ചു താഴെയിട്ട് ചവിട്ടി മെതിക്കും. ആ ഒരു നശീകരണ പ്രവണത കേരള സമൂഹത്തിൽ ഞാനിപ്പോൾ കാണുന്നു. അതിലതിയായി ദുഃഖിക്കുന്നു. എല്ലാ പാർട്ടികളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ധാർമ്മികമായ ഇടിവ് വളരെ വലുതാണ് എന്ന് കേരളത്തിലെ ജനം ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ കൂടെ എങ്കിലും തിരിച്ചറിഞ്ഞു കൊണ്ടിരിക്കുന്നു എന്നറിയുന്നതിൽ അല്പ ആശ്വാസമുണ്ട്. ഇത് ഒരു സമൂഹത്തിന് ഒരു വിധത്തിൽ നന്മ ചെയ്യുന്ന കാര്യമല്ല. അതുകൊണ്ട് സമൂഹം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇങ്ങനെ അധമമായ വിധത്തിൽ പ്രവർത്തിച്ചാൽ അത് മിടുക്കാണ് എന്നുള്ള ധാരണ മാറ്റുകയും അധികാരത്തെ ദുർവിനിയോഗം ചെയ്താൽ മിടുക്കാണ് എന്ന ഈ വലിയ അപകടമേറിയ ധാരണ ഏറ്റവും ശക്തമായ വിധത്തിൽ അപലപിക്കുകയും അതിനെ ഇലക്ഷനിൽ കൂടെ ശിക്ഷിക്കുകയും ചെയ്യേണ്ട കടമ ഏവർക്കുമുണ്ട്. കാരണം അങ്ങനെ മാത്രമേ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കണ്ണ് തുറക്കുകയുള്ളൂ. പരാജയം എന്ന ഒരൊറ്റ സ്കൂളിൽ മാത്രമേ അവർക്ക് ബുദ്ധി പഠിക്കാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് കേരളത്തിലെ ജനം ഇനിയും വരാൻ പോകുന്ന ഇലക്ഷൻ വളരെ കാര്യക്ഷമതയോടെ കൈകാര്യം ചെയ്യണം എന്ന് ഏവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം കേരളത്തിൽ ഇപ്രകാരമുള്ള അഴിഞ്ഞാട്ടം ഉണ്ടാകണമോ വേണ്ടയോ? കേരളത്തിൽ കുറച്ചുകൂടെ മാന്യമായ രാഷ്ട്രീയ നിലവാരം ഉണ്ടാകണമോ വേണ്ടയോ? കേരളത്തിൽ പൊതുജീവിതത്തിൽ മൂല്യ അധിഷ്ഠിതമായ നിലപാടുകൾ പ്രാബല്യത്തിൽ വരണമോ വേണ്ടയോ? ഇതൊക്കെ ആത്യന്തികമായി തീരുമാനിക്കുന്നത് ഇവിടുത്തെ ജനമാണ്. അതിൻ്റെ പേരാണ് ജനായത്തം. പക്ഷെ നാം നമ്മുടെ തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം യാതൊരു വിധത്തിലും വീണ്ടും വിചാരമില്ലാതെ ചില പ്രേരണകളുടെയും കണക്കൂട്ടുകളുടെയും മാത്രം അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളെ നാം വിജയിപ്പിക്കുമ്പോൾ അത് നമ്മുടെ മുഖത്ത് തന്നെ കാർക്കിച്ച് തുപ്പുന്ന ഒരു രീതിയാണ് എന്ന് മനസ്സിലാക്കണം എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.